ഓം ശ്രീ സായിരാം. ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും സ്വാഗതം. ഭജ ഗോവിന്ദം അഥവാ മോഹ മുദ്ഗരം ഭാഗം 18-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. 28ഉം 29ഉം ശ്ലോകങ്ങളാണ് നമ്മൾ എടുക്കാൻ പോകുന്നത്. സുഖദക്രിയതേ രാമഭോഗഃ പശ്ചാദ് ഹന്ത ശരീരേ രോഗഃ യദ്യപി ലോകേ മരണം ശരണം തദപി ന മുഞ്ചതി പാപാചരണം. ഭജ ഗോവിന്ദം ഭജ ഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ. സുഖത, എളുപ്പത്തിൽ സുഖത്തിനായിട്ട് രാമഭോഗക്രിയതേ. ഇവിടെ രാമ എന്ന് പറഞ്ഞാൽ ഭഗവാൻ രാമനെ അല്ല പറയുന്നത്, മനുഷ്യനെ പറ്റി പറയാണ്. മനുഷ്യൻ വലിയ വിഷയഭോഗങ്ങളിൽ മുഴുകുന്നു. ഹന്ത കഷ്ടം പശ്ചാത് ശരീരേ രോഗ. അങ്ങനെ വിഷയഭോഗങ്ങളിൽ മുഴുകുന്നതിന് ഫലമായിട്ട് അയാൾക്ക് ശരീരത്തിൽ നാനാതരത്തിലുള്ള രോഗങ്ങൾ പിടിപെടുന്നു. യദ്യപി ലോകേ മരണം ശരണം. ഈ ലോകത്തിലെ അവസാനത്തെ അനുഭവം എന്താണ്? മരണം. അനുഭവം മരണം തന്നെയാണെങ്കിലും തദപി എന്നിട്ടും മരണം തന്നെയാണ് ഈ ലോകത്തിലെ അവസാനമെന്നറിയാം, ശരീരം രോഗബാധിതമായിട്ടെന്നറിയാം, എന്നാലും പാപാചരണം ന മുഞ്ചതി, മനുഷ്യൻ പാപം ആചരിക്കുന്നതിൽ നിന്നും ഒട്ടും പിന്മാറുന്നില്ലല്ലോ എന്നാണ് പറയുന്നത്. കഷ്ടപ്പാട് കൂടാതെ ലഭിക്കാവുന്ന കാര്യങ്ങളിൽ മനുഷ്യന് താല്പര്യം കൂടുതലാണ്. ആത്മീയ ജീവിതത്തെക്കാളും എളുപ്പം സുഖകരവും ഭൗതിക ജീവിതത്തിനാണെന്ന് മനുഷ്യൻ ധരിച്ചിരിക്കുന്നു. ഇന്ദ്രിയ നിയന്ത്രണത്തെക്കാളും എളുപ്പം ഇന്ദ്രിയങ്ങൾക്ക് വശംവദരായിക്കൊണ്ട് സുഖഭോഗങ്ങൾ അനുഭവിക്കുന്നതാണ് എന്ന് കരുതി എല്ലാ ഇന്ദ്രിയ ഭോഗങ്ങളിലും വ്യാപൃതനാകുന്നു. അതിന് പരിശീലനമോ അച്ചടക്കമോ ആവശ്യമില്ലല്ലോ. അമിതമായ വിഷയഭോഗങ്ങൾ അനുഭവിച്ചുകൊണ്ട് സ്വയം മറന്ന് ജീവിക്കുന്ന മനുഷ്യൻ താമസിയാതെ തന്നെ പലവിധത്തിലുള്ള രോഗങ്ങളാൽ പീഡിതനാകുന്നു. ഇന്ദ്രിയങ്ങൾ ക്ഷയിക്കുന്നതോടെ മനസ്സും നിർവീര്യമാകുന്നു. ഒന്നിനും വയ്യാതെയായി ചിന്താഗ്രസ്തനായി അയാൾ മരിക്കുന്നു.
ജനിക്കുമ്പോൾ തന്നെ മരിക്കും എന്നുള്ള വസ്തുത എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. എങ്കിലും വിഷയസുഖങ്ങളിൽ അമിതമായി ഏർപ്പെടാതെ ജീവിക്കുവാൻ മനുഷ്യൻ ശ്രമിക്കുന്നില്ല. ഇതുതന്നെയാണ് മായയുടെ പ്രഭാവം. ദുഷ്കർമ്മങ്ങളിലേക്ക് ഒരുവനെ തള്ളിയിടുകയും സൽക്കർമ്മങ്ങളിൽ നിന്നും പിന്തിരിപ്പിക്കുകയും ചെയ്യുന്ന ഈ മായയുടെ മോഹവലയത്തിൽപ്പെട്ട് സാധാരണക്കാരായ മനുഷ്യർക്ക് ലക്ഷ്യബോധം നഷ്ടമാകുന്നു. മനുഷ്യന്റെ വിവേകശൂന്യമായ ജീവിത രീതിയെ ആണ് ഇതിൽ ചിത്രീകരിച്ചിരിക്കുന്നത്. അവന്റെ ദുസ്ഥിതിയോർത്ത് ആചാര്യസ്വാമികൾ പരിതപിക്കുന്നു. സാധകരെ അനുഗ്രഹിക്കുന്നതിനും പ്രോത്സാഹിപ്പിക്കുന്നതിനുമായിട്ട് അവസാനത്തെ 4 ശ്ലോകങ്ങൾ 28, 29, 30, 31, 4 ശ്ലോകങ്ങൾ ആചാര്യസ്വാമികൾ തന്നെ രചിച്ചതായി കരുതപ്പെടുന്നു. ഭജഗോവിന്ദം എന്ന വേദാന്ത ശാസ്ത്രത്തിലെ ഈ പ്രകരണ ഗ്രന്ഥത്തെ ഉപസംഹരിക്കുന്ന 4 ശ്ലോകങ്ങളാണ് അവ. 29-ാമത്തെ ശ്ലോകം. അർത്ഥമനർത്ഥം ഭാവയ നിത്യം നാസ്തി തദ സുഖലേശ സത്യം പുത്രാദപി ധനഭാജാം ഭീതിഃ സർവത്രൈഷാ വിഹിതാ രീതിഃ. ഭജ ഗോവിന്ദം ഭജ ഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ. അർത്ഥം അനർത്ഥം ഇതി നിത്യം ഭാവയ. അർത്ഥം അതായത് ധനം, സമ്പത്ത്, അത് അനർത്ഥമാണെന്നുള്ള ബോധം എപ്പോഴും ഉണ്ടായിരിക്കണം. അധികമായാൽ അർത്ഥം അനർത്ഥമായി തീരും. അത്യാവശ്യങ്ങൾക്ക് വേണ്ടതാണ്, പക്ഷേ ആവശ്യമില്ലാതെയും അനാവശ്യമായ വഴികളിലൂടെയും നമ്മൾ സമ്പാദിക്കുന്ന ധനം നമുക്ക് അനർത്ഥം തന്നെയാണ് വരുത്തുക. തത് സുഖലേശ നാസ്തി, ഇത് സത്യമാണ്. അതിൽ നിന്നും സുഖത്തിന്റെ കണിക പോലും കിട്ടില്ല എന്നതാണ് വാസ്തവം. ധനഭാജാം പുത്രാത് അഭിഭീതി. ധനികർക്ക്, പണക്കൊതിയന്മാരായിട്ടുള്ള ധനികർക്ക് പുത്രനെ പോലും ഭയമാണ്. പുത്രന്മാർ പോലും തന്റെ ഭയം, തന്റെ ധനം അപഹരിക്കുമോ എന്നുള്ള ഭയമാണ് അയാളെ സദാ പിന്നെ വ്യസ്തനായിരിക്കുന്നത് ആ ഒരു ചിന്തയിലാണ്. സർവത്ര ഏഷാ രീതി വിഹിത. ഇത് തന്നെയാണ് ധനം കയ്യിലുള്ളവന്റെ അവസ്ഥ. ധനത്തിന് എവിടെയും ലോകത്തിന്റെ ഏത് ഭാഗത്തും ധനം അമിതമായി സമ്പാദിക്കുന്ന എല്ലാവരും സ്ഥിതി ഇത് തന്നെയാണ്. ഉന്നത ജീവിതം നയിക്കുവാൻ ആഗ്രഹിക്കുന്നവർ ധനസമ്പാദനത്തിനുള്ള തൃഷ്ണ ഉപേക്ഷിക്കണം. ഉന്നത ജീവിതം എന്ന് വെച്ചാൽ എന്താണ്? ഭോഗമായ ജീവിതമല്ല, നിവൃത്തി മാർഗത്തിലൂടെയുള്ള ജീവിതം. പ്രവൃത്തി മാർഗത്തിലുള്ള ജീവിതത്തിലാണ് ധനസമ്പാദനത്തിനുള്ള തൃഷ്ണയൊക്കെ നമുക്ക് ഒരുപാടുണ്ടാവുന്നത്. ഭൗതികമായ ഭോഗങ്ങൾ അനുഭവിക്കുന്നതിനുള്ള തൃഷ്ണ, അത് ഉപേക്ഷിക്കണം എന്നാണ് ആചാര്യസ്വാമികൾ നമ്മെ ഉപദേശിക്കുന്നത്. ജീവിതത്തിലെ ആവശ്യങ്ങൾ നടപ്പിലാക്കുവാൻ പണം കൂടിയേ തീരൂ. പക്ഷേ അതിര് കവിഞ്ഞ പണക്കൊതി അനർത്ഥങ്ങൾക്ക് കാരണമാകും. പണം വരികയും പോവുകയും ചെയ്യും, സദാചാരം വരികയും വളരുകയും ചെയ്യും എന്നാണ് സത്യസായി ബാബ നമ്മെ ഉപദേശിക്കുന്നത്. പണത്തിന് അടിമപ്പെട്ടാൽ സ്നേഹം, സന്തോഷം, ദയ എന്നിങ്ങനെയുള്ള സദ്ഗുണങ്ങളെല്ലാം നഷ്ടമാകും. സംശയം, ഭയം, വിദ്വേഷം തുടങ്ങിയ ദുർഗുണങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. വിചിത്രമാണ് പണത്തിൻ്റെ സ്വഭാവം. അത് മനുഷ്യനെ ഒറ്റപ്പെടുത്തുന്നു. ഇല്ലാത്തവർ പണമുണ്ടാക്കാനായി പാടുപെടുന്നു. ഉള്ളവർ രഹസ്യമായി പണം വെച്ചുകൊണ്ട് ദുരഭിമാനവും സംശയശീലവും വളർത്തുന്നു. തങ്ങളുടെ സ്വത്തിൽ കണ്ണുവെക്കുന്നുണ്ടോ എന്ന് സംശയിച്ച് സ്വപുത്രനെ പോലും ഒരു ധനവാൻ വിശ്വസിക്കുന്നില്ല. എപ്പോഴും ഭീതിയുടെ പിടിയിലാണ് അയാൾ അമർന്നിരിക്കുന്നത്. രണ്ടാമത്തെ ശ്ലോകത്തിൽ തന്നെ ആചാര്യസ്വാമികൾ ഉപദേശിച്ചത് ധനസമ്പാദനത്തിലുള്ള തൃഷ്ണ ഉപേക്ഷിച്ചുകൊണ്ട് മൂഢജഹീഹി ധനാഗമ തൃഷ്ണം, അതായിരുന്നു രണ്ടാമത്തെ ശ്ലോകം. ശരിയായ മാർഗത്തിലൂടെ നേടുന്ന പണം കൊണ്ട് സംതൃപ്തരാകുവാനാണ് ആചാര്യസ്വാമികൾ നമ്മെ ഉപദേശിച്ചത്. ധനം അർത്ഥം എപ്പോഴും നേരായ മാർഗത്തിലൂടെ തന്നെ നാം സമ്പാദിക്കേണ്ടതാണ്. അതുകൊണ്ട് പണം നമ്മുടെ അധീനതയിലായിരിക്കണം. നാം പണത്തിൻ്റെ അധീനതയിലാവരുത്. നാം പണത്തിന് അടിമപ്പെട്ടു പോകുവാൻ പാടില്ല. അതോടെ ഒരുവന് നാശമാണ് ഉണ്ടാകുന്നത്. നാം പണത്തിൻ്റെ അധീനതയിൽ പെട്ടുപോയാൽ അത് നമുക്ക് തന്നെ ശാപമായി തീരും. അപ്പോൾ സുഖം കണി കാണാൻ പോലും കിട്ടില്ലെന്നാണ് ആചാര്യസ്വാമികൾ ഈ ശ്ലോകത്തിലൂടെ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. ഭജ ഗോവിന്ദം ഭജ ഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ, സംപ്രാപ്തേ സന്നിഹിതേ കാലേ നഹി നഹി രക്ഷതി ഡുഗൃൻ കരണേ. ഭജ ഗോവിന്ദം ഭജ ഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ. ഓം ശ്രീ സായിരാം. ഹരി ഓം.